കേരളത്തിലുള്ള മുസ്ലിമീങ്ങൾ, പ്രത്യേകിച്ച് സുന്നികൾ, സുന്നികളുടെ കൂട്ടത്തിൽ സമസ്ത, സമസ്തയിൽ ഇന്ന് നീറിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ സമവായ ചർച്ചയിലൂടെ പരിഹാരം കണ്ടു എന്ന ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. എന്നാൽ എങ്ങനെ പരിഹാരം കണ്ടാലും, നേതാക്കന്മാർ പരിഹാരം കണ്ടാലും അണികൾ പരിഹാരം കാണാത്ത അവസ്ഥയിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോഴും ചില ആളുകൾ, സ്വാർത്ഥ താല്പര്യക്കാർ കത്തിച്ചു കൊണ്ടിരിക്കുക. എന്താന്ന് വെച്ചാൽ ഇവിടെ സമുദായത്തിനേൽക്കുന്ന മുറിവ് അത് വളരെ ആഴത്തിലുള്ളതാണ്. എന്താന്ന് വെച്ചാൽ മുസ്ലിം ഉമ്മത്ത് ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ ഭയാനകമായൊരു ചുറ്റുപാടിലൂടെയാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഉൻ മനുഷ്യനെ, മുസ്ലിം സമൂഹത്തിനെ ഉന്മൂലനം ചെയ്യാൻ ഒരു വിഭാഗം കച്ചകെട്ടി ഇറങ്ങുന്ന സമയത്ത് ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് ലോ ലോ ജിഹാദും നാർക്കോട്ടിക് ജിഹാദും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലയിടത്തും പല പ്രശ്നങ്ങളും പല അക്രമങ്ങളും നടക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇവിടെ ഇതിനൊക്കെ ഒരു പ്രതിവിധി, യഥാർത്ഥം ഇന്നത് എന്ന് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് അത് ഇവിടെ എല്ലാവർക്കും ഒത്തൊരുമിക്കാൻ പറ്റിയ സുന്നി സംഘടനകൾ, അതല്ലെങ്കിൽ മറ്റ് സംഘടനകളാകട്ടെ, ഈ സംഘടനകളായിരുന്നു ഇവിടെ ഇക്കാലം ഇതിനൊക്കെ തണുപ്പിച്ചു കൊണ്ടിരുന്നത് വന്നിരുന്നത്. എന്നാൽ ഈ സംഘടനൻ്റെ ഉള്ളിൽ തന്നെ ചില ആളുകൾ രാഷ്ട്രീയത്തിന് മുൻഗണന നൽകിയിട്ട് അവരെന്ത് ചെയ്യാണ്, ഇവിടെയുള്ള മതത്തിൻ്റെ എല്ലാ വേലിക്കെട്ടുകളും വലിച്ചെറിഞ്ഞുകൊണ്ട് ആദരിക്കപ്പെടേണ്ട ആളുകളെ ആദരി അനാദരിച്ചുകൊണ്ട് നിന്ദിച്ചുകൊണ്ട് കുറച്ച് പ്രായമുള്ള ആളുകളെ, ഇപ്പം നമുക്കറിയാം ചെമ്പരിക്ക ഖാദി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം വളരെ ആത്മാർത്ഥതയുള്ള സൂഫി വര്യനായ ഇഖ്ലാസുള്ള ഒരു പണ്ഡിതനായിരുന്നു ചെമ്പരിക്ക ഖാദി. അദ്ദേഹത്തിനെ കൊന്നത് ആരാണ്? അദ്ദേഹത്തിനെ കൊന്നതിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് ആത്മഹത്യക്കുറിപ്പ് വരെ ഉണ്ടാക്കി വെച്ചെങ്കിൽ അത് ഒരു മഹാപണ്ഡിതന് അങ്ങനത്തെ ദുരന്തം സംഭവിച്ചെങ്കിൽ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളവറുകൾക്ക് എന്തുണ്ട്, വധിക്കുമെന്നുള്ള ഓമക്കത്ത് വന്നെങ്കിൽ ഇതൊന്നും വരുന്നത് മറ്റ് ആളുകളിൽ നിന്നല്ല, സ്വന്തം ആളുകളിൽ നിന്നാണ്. ഇവർ പടച്ചു വിടുന്ന തീവ്രതയുടെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ നമുക്കറിയാം, മുമ്പ് ഇ കെ പി പ്രശ്നം ഉണ്ടായ സമയത്ത് എത്രയോ സാധുക്കളെ, നിരപരാധികളെ കൊന്നിട്ടുണ്ട്. ആ കൊന്നത് ആർ എസ് എസോ ബി ജെ പിയോ മാർക്സിസ്റ്റ് പാർട്ടിയോ ഒന്നല്ല, സ്വന്തം ഉമ്മത്ത്.
സ്വന്തം സമൂഹത്തിൽപ്പെട്ട ആളുകൾ, രാഷ്ട്രീയത്തിൽ അത്യാവശ്യം പിടിപാടുള്ള ആളുകൾ തന്നെ. എന്നാൽ ഇതേ ഗതി ഇനിയുള്ള പണ്ഡിതന്മാർക്കും വരുമോ എന്ന് ഈ ഊമക്കത്ത് പോലത്തതൊക്കെ കൊണ്ട് നമ്മൾ പേടിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കുകയാണ്, ഇപ്പം രാഷ്ട്രീയം സമസ്തയിലുള്ള ആളുകൾ എല്ലാവരും ഒരു തൊണ്ണൂറ് ശതമാനം ലീഗുകാരുള്ളത്. അത് ലീഗ് വിരോധികൾ എന്ന് പറയുന്നവരും ലീഗുകാരാണ്. ലീഗ് വിരോധികൾ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല അതിൽ. അപ്പോൾ ഇങ്ങനെ ഇല്ലാത്ത ഒരു ഭൂതത്തിനെ നിർമ്മിച്ചുണ്ടാക്കിക്കാണ്ട് ഇല്ലാ കഥകൾ പറഞ്ഞുകാണ്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാക്കിക്കാണ്ട് വലിയ വലിയ ആലിമികൾ എന്താക്കണ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് അവരെ വാക്കുകൾക്ക് വിലയില്ലാതെയാക്കുന്ന ഒരവസ്ഥ സ്വന്തം സമസ്ത എന്ന് പറയുന്ന സംഘത്തിൻ്റെ ഉള്ളിലുള്ള ആളുകൾ, സമസ്ഥാനക്കാരല്ല, ഈ എപ്പിക്കാരല്ല പറയണത്, സ്വന്തം സമൂഹത്തിലുള്ള ആൾക്കാർ, സ്വന്തം സംഘടനയിലുള്ള ആൾക്കാർ, സ്വന്തം സമസ്തയിലുള്ള ആൾക്കാർ, ഇവർക്കൊന്നും ഒരു നിലയും വിലയില്ല. അപ്പം നമുക്കറിയാമല്ലോ, ഒരിക്കൽ മുക്കം ഉമർ ഫൈസി എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, പള്ളിൻ്റെ അടിയിൽ ചില ആളുകൾ ശിവലിംഗം തെര തെരഞ്ഞു, അതല്ലെങ്കിൽ മറ്റുള്ളൊരു ഭാഷ ഉപയോഗിച്ചു, അത് അതിനെന്താണ് അതിൽപ്പെട്ട ആളുകൾ അത് മോശമാണെന്ന് പറഞ്ഞിട്ട് തിരുത്തി. എങ്കിൽ അദ്ദേഹം എന്താണ് പറഞ്ഞത്? അതൊക്കെ ആരാധ്യ വസ്തുക്കളാണ്, അവർ ആരാധ്യ വസ്തുക്കളാണ് എന്നല്ലേ ആ പറയേണ്ടി പറഞ്ഞത്. എന്ത് എത്ര എത്ര വർഗീയതകൾ ഇവിടെ അല്ലാത്തവർ പറയുന്നു, ഇതൊന്നും ഇവർ കാണുന്നില്ല. ഇദ്ദേഹം എന്തെങ്കിലും മോശപ്പെട്ടത് പറഞ്ഞു? ഒരു അവർ മലയാളത്തിൽ ഉപയോഗിക്കുന്നത് അറബിയിൽ പറഞ്ഞത് കൊണ്ട് അത് വർഗീയതയാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട പൂക്കോട്ട് ഉസ്താദൊക്കെ എന്ത് ചെയ്തു? അതിന് ഞാനൊരു തിരുത്ത് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ആളാണ് ഈ സമസ്തൻ്റെ ഈ വലിയ വലിയ ആലിമീങ്ങളെ അവരെ തെറ്റിദ്ധാരണക്ക് ഒരു ഇടയാക്കുന്ന ഒരു കലർപ്പ് ഇട്ട് കൊടുത്തുകൊണ്ട്, ഒരു എല്ലും കഷ്ണം ഇട്ട് കൊടുത്തുകൊണ്ട് കടിച്ചു കീറാൻ വേണ്ടിയിട്ട് ഇതെന്താണ് ഈ വർഗീയവാദികൾക്കും ഈ യുക്തി, പ്രത്യേകിച്ച് യുക്തിവാദികൾക്ക് ഓരോ എല്ലും കഷ്ണം ഇട്ട് കൊടുത്തുകൊണ്ട് ഇത് ഇവരെ അതിനെ ഈ സ്വന്തം സമസ്തയിൽപ്പെട്ട ആളാണ് ആര്? പൂക്കോട്ടൂർ സാഹിബൊക്കെ. പൂക്കോട്ടൂർ സാഹിബ് എന്താ ചെയ്യേണ്ടിയിരുന്നത്? അദ്ദേഹം പറഞ്ഞതൊന്ന് വിശദീകരിച്ചു കൊടുക്കുക. അങ്ങനെയാണല്ലോ ഇവിടെ സംഗതികളൊക്കെ നടക്കുന്നത്. അല്ല, അത് അറബി മലയാളത്തിൽ പറഞ്ഞെഴുതിയാണ്ട് നിങ്ങളെന്താണ് ഇങ്ങനത്തെ പൂജ നടത്തുന്നുണ്ടല്ലോ അതിനെ അതിനെ ആക്ഷേപിക്കല്ല ചെയ്തത്, ഇതിങ്ങനെ ഓരോന്നുണ്ട് എന്ന് പറഞ്ഞുകാണ്ട് എന്ത് ചെയ്യാണ്, തരികയാണെന്ന്. അല്ല, ഇതല്ല, ഇത് വിശദീകരിച്ചു കൊടുക്കുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞത് എന്തോ ഒരു മോശമായതാണ് അറബി പറഞ്ഞതുകൊണ്ട് അത് പിന്നെ മലയാളത്തിൽ പരിവർത്തനപ്പെടുത്തിയിട്ടില്ലല്ലോ. എന്തോ ഒരു വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത്, എന്തോ ഒരു മതത്തിനെ മോശപ്പെടുത്തിയാണ് പറഞ്ഞത്. എന്നിട്ട് കാഫിറൂന സൂറത്താണ്ട് ഓതും ചെയ്യും.
ഇങ്ങനൊക്കെ നമ്മൾ അവനവൻ നിൽക്കുന്ന സ്ഥാനത്തുള്ള ആളുകളെ, മറ്റുള്ള സംഘത്തിലുള്ള ആളുകളല്ല കേട്ടോ, അവനവൻ നിൽക്കുന്ന സംഘത്തിലുള്ള ആളുകളെ ഇങ്ങനെ നിസ്സാരം നിന്യമൊക്കെ ആക്കിയാൽ ഇപ്പം നിന്നിട്ട് നടക്കുന്ന പ്രശ്നം എന്താണ്? ഇപ്പം സമവായ ചർച്ചയ്ക്ക് നടന്നുകാണ്ട് ഒക്കെ നടക്കുന്ന എന്താണ്? ഇപ്പോൾ ഒരു ഈ സമസ്തയിലുള്ളത് ഭൂരിപക്ഷം സുന്നികളാണല്ലോ. ഈ ഭാഗത്ത് സുന്നികളായിരിക്കെ ലീഗിലുള്ളതും എന്താണ് സുന്നികളാകണമെന്നല്ല പറയുന്നത്. ലീഗിലെല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടാകും. പക്ഷേ ലീഗിൻ്റെ വേദിയിൽ നിന്ന് സമസ്തൻ്റെ ഈ ആളുകളെ, ഭൂരിപക്ഷമുള്ള ആൾക്കാരെ കുറ്റം പറയുമ്പോൾ അതിനെതിരെ അവർ പ്രതികരിക്കും. ഞാൻ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ, മറ്റുള്ള തവസ്സുല്, ഇസ്തിഹാസ, ഇതിനൊക്കെ ഇത് വലുത് പറയാൻ വേണ്ടിയിട്ടാണോ നമ്മൾ രാഷ്ട്രീയക്കാരെ പറഞ്ഞേക്കുന്നല്ലല്ലോ. നമ്മളൊക്കെ വോട്ട് ചെയ്യുന്നവരാണ്. ഇന്നും വോട്ട്, ഇപ്പോഴും വോട്ട് ചെയ്യും, നമ്മളതിനെ വോട്ട് ചെയ്യുക. അങ്ങനത്തെ ആളുകൾ പറയണം നമ്മളെ വിശ്വാസത്തിനോട് നമ്മളെയും കൂടി ഒന്ന് പരിഗണിക്കണ്ടേ? ഞാൻ തവസ്സുല് ഇസ്തിഹാസ ചെയ്യൂല, അത് ചെയ്യൂല, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണോ രാഷ്ട്രീയ രംഗം? എന്നാൽ അതിനൊക്കെ അവർക്ക് അവരുടെ ഈ സ്റ്റേജിൽ പോയിട്ട്, മുജാഹിദിൻ്റെ സ്റ്റേജിൽ പോയിട്ട് മുജാഹിദിൻ്റെ രാഷ്ട്രീയത്തിലെ ആൾക്കാർക്ക് പ്രസംഗിക്കുമ്പോൾ അവർക്ക് അനുകൂലമൊക്കെ പറഞ്ഞു കൊടുക്കാം. എന്നാൽ പൊതുവായിട്ടുള്ള ഒരു വേദിയിൽ വെച്ച് കണ്ട് ഇങ്ങനത്തെ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ടല്ലേ ഇത്തരം പണ്ഡിതന്മാർ അവരെ വിമർശിക്കുന്നത്? അതുകൊണ്ട് അവർ അത് ലീഗിൽ നിന്ന് ഒഴിവായി എന്നാണോ പറയുന്നത്? അല്ലല്ലോ. എന്നാൽ രാഷ്ട്രീയത്തിൻ്റെ ആളുകളിപ്പം ഈ I N എല്ലിൻ്റെ സ്ഥാനത്തിരുന്നിരുന്ന ഒരാൾ അത് ഒഴിവാക്കിക്കൊണ്ട് ലീഗിൻ്റെ സ്ഥാനത്ത് അവർക്ക് നല്ല സ്ഥാനം കൊടുത്താൽ അവർ ആ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? ഈ ലീഗിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അത് മുമ്പ് തങ്ങന്മാരൊക്കെ നിയന്ത്രിച്ചിരുന്നത് പോലെ ഹൈദരലി ശിഹാബ് തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉള്ള കാലത്ത് ഒരാ ഒരു ലീഗിൻ്റെ വേദിയിൽ നിന്നും സുന്നികളെ ആക്ഷേപിച്ചിട്ടില്ല. ഒരു ലീഗിൻ്റെ വേദിയിൽ നിന്നും സുന്നികളെ ആക്ഷേപിക്കുന്നത് ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് ഇപ്പോഴെന്താ അവസ്ഥ? ലീഗിൻ്റെ വേദിയിൽ നിന്ന് എന്താണ്, ഞാനെന്താണ് അള്ളാഹിനോട് തേടുള്ളൂ, ഞാനതോട് ഇവിടെ ആരെ കുട്ടിച്ചാത്തന്മാരോട് തേടുന്നത്? അതിന് അതിനാണല്ലോ ഇവിടെ സുന്നികളും സുന്നികളും ഇവിടെ എന്ത് എന്ത് ചെയ്യണത്, സംവാദം നടത്തുന്നത് അല്ലേ? എത്ര എത്ര സംവാദങ്ങൾ ശിർക്കും തൗഹീദും വിഷയത്തിൽ നടത്തുന്നുണ്ട്. അതിന് ഇവിടെ സമസ്ത ഉണ്ട്, എന്നപോലെ മുജാഹിദുണ്ട്. അതിന് രാഷ്ട്രീയത്തിൻ്റെ വേദിയിൽ എന്ത് ചെയ്യരുത്, ഈ സംവാദത്തിന് ഒരുങ്ങരുത്. ഇതൊക്കെ പറയുമ്പോഴും ഈ പറയുന്ന ആളുകളും ഈ ചെയ്യുന്ന ആളുകളും ഒക്കെ എന്താണ്, ഈ കുറച്ച് ഈ മുജാഹിദിൻ്റെ ആൾക്കാരെ അതിൻ്റെ രംഗത്ത് ഈ വലിയ രംഗത്ത് സെക്രട്ടറിയോ പ്രസിഡന്റോ ഒക്കെ അവരോധിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ സീതിയാജി അല്ല, എൻ്റെ അവസാനത്തെ തുള്ളി രക്തം പോലും ഞാൻ എന്ത് ചെയ്യും, നേതൃത്വത്തിന് വേണ്ടി ചെലവഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഉൾക്കൊള്ളുന്ന ലീഗിനെയാണ് എല്ലാവരും അംഗീകരിച്ചിരുന്നത്. അങ്ങനൊന്നും ഇപ്പം ആരും പറയണില്ലല്ലോ. പക്ഷേ അദ്ദേഹം ഒരു ലീഗിൻ്റെ വേദിയിൽ നിന്നും സുന്നികളെയോ സമസ്തയോ വിമർശിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ അതല്ല, വ്യക്തിഹത്യ നടത്തുകയാണ് പരസ്പരം എന്തിൻ്റെയോ പേരിൽ. ഇതുകൊണ്ട് ഈ നമ്മുടെ സംഘടന, ഈ നമ്മുടെ രാഷ്ട്രീയ സംഘടനയ്ക്ക് നേട്ടമോ കോട്ടമോ?
കോട്ടമാണ് സംഭവിക്കുന്നത്, നേട്ടം സംഭവിക്കൂല, ഒരിക്കലും നേട്ടം സംഭവിക്കൂല. ഇപ്പം നേട്ടമുണ്ടാക്കി തീർക്കാൻ വേണ്ടി എന്നതുപോലെ സമസ്തയിൽ മുമ്പ് ഇനി സമസ്തൻ്റെ ഉള്ളിൽ തന്നെ രാഷ്ട്രീയം കളിക്കുന്ന ആളുകൾ, അവർ മുജാഹിദിന് ഈ അവർ വഹാ മുജാഹിദിനെതിരാണ് അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവരിതിനൊക്കെ ഉള്ളിലൂടെ അനുകൂലിക്കുന്നതാണ് അവർക്ക് സ്ഥാനം കിട്ടുന്ന വേണ്ടിയിട്ട്. ഇപ്പം പുറത്താക്കിയ മുസ്തഫ ഫൈസിനെ രണ്ടാമത് തിരിച്ചെടുക്കാണല്ലോ. മുഷാവറിൻ്റെ ഉള്ളിലുള്ള സംഗതി പുറത്ത് പറയാൻ പറ്റുമോ? അത് പത്രക്കാരോട് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇന്നൊരു ഇന്നൊരുമാണ് അതിൻ്റെ ഇടയിലുള്ള സംഗതി അവിടെ പറഞ്ഞു തീർക്കുന്നതിന് പകരം പുറത്ത് പറയുമ്പോൾ അത് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ തീരുമാനമെടുക്കും. അത് ആ തീരുമാനമെടുത്ത് ശരിയായില്ല എന്ന് പറയാൻ അതിനാരല്ല, അതിന് ആ മുഷാവറയുള്ള ആളുകളെ തീരുമാനിക്കേണ്ടത്. അതിനും ലീഗ് അഭിപ്രായം പറയാൻ പോകേണ്ട ആവശ്യമില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും എന്ത് ചെയ്യരുത്, നീറിപ്പുകയുന്ന പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് രാഷ്ട്രീയ രംഗവും മതരംഗവും വളരെ മോശമാക്കിയിട്ട് ഈ യുക്തിവാദികൾക്കും വർഗീയവാദികൾക്കും നമ്മൾ ചെറിയ ചെറിയ മെസ്സേജ് കൊടുത്തുകൊണ്ട് ഇതൊക്കെ നമ്മൾ ഇന്നും നാളെയായിട്ട് എന്താണ് സമവായും മറ്റേ വായും ഒക്കെ പറഞ്ഞിട്ട് മുമ്പ് ചെറുശ്ശേരി ഉസ്താദ് എ പി കെ പ്രശ്നം ഉണ്ടാ ഉണ്ടായ സമയത്ത് ഒരു സമവായം പറഞ്ഞിരുന്നു. ആ വായ കൊലക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വായ ഇനിയും കൊലക്കൊന്നുമില്ല. സമവായം എന്ന് പറഞ്ഞാൽ വായ കൊലക്കൊന്നുമില്ല. ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞ സമവായ കൊലക്കൂലെന്ന്. എന്നാൽ പണ്ഡിതന്മാരും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള ഐക്യം യോജിപ്പും ഒക്കെ നടക്കും. പക്ഷേ ഇങ്ങനത്തെ ആളുകൾ ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിൻ്റെ പേരിലാട്ടെ മതത്തിൻ്റെ പേരിലാട്ടെ രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ അവർ ഇപ്പം സലാമിനെ പോലത്തെ ഷാജിയെ പോലത്തെ അവരൊക്കെ നല്ല നല്ല വലിയ നല്ല പിടിപാടുള്ള നേതാക്കന്മാരാണ്. പക്ഷേ അവരെന്ത് ചെയ്യരുത്, ഈ സ്റ്റേജിൽ നിന്ന് ഈ സുന്നിയും പറയേണ്ട മുജാഹിദും പറയേണ്ട, അവർ രാഷ്ട്രീയം മാത്രം പറയുക. സുന്നിക്കും മുജാഹിദും പറയാൻ അവർ നടത്തുന്ന സ്റ്റേജിൽ പോയിട്ട് അവിടെ നിന്ന് പറഞ്ഞോളി. ഇത്രയാണ് നമുക്കതിനെ പറ്റി പറയാനുള്ളത്. എല്ലാവർക്കും അതന്നെ പറയണ്ടാകുക. ഒരു ലീഗുകാരൻ എന്നുള്ള നിലയ്ക്ക് ലീഗുകാർക്ക് അങ്ങനെ തന്നെ പറയണ്ടാകുക. നിങ്ങൾ നിങ്ങളെ പണിയെടുക്കണം, നിങ്ങളെ പണി നിങ്ങൾ നല്ലോണം എടുക്കണം. പക്ഷേ എന്ത് ചെയ്യരുത്, രാഷ്ട്രീയത്തിൻ്റെ പണി എന്താണ് എല്ലാവർക്കും അറിയാലോ. ജനങ്ങളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തീർത്ത് നല്ല നിലക്ക് അവരെ ഈ ഈ റോഡ്, പാലം, മറ്റുള്ള പണികൾ, അത് ഇത്, പിന്നെ നമ്മളെ പൊതുസ്ഥാപനങ്ങളിലേക്ക് വരുന്ന ഈ അനധികൃതമായിട്ട് വരുന്ന എതിർപ്പുകളൊക്കെ നേരിടാനുള്ള ഒരു സംഘടിത ശക്തിയെ ഒരുമിച്ച് കൂട്ടി അതിനെതിരെ പ്രതിഷേധം, അതല്ലെങ്കിൽ അതിനെതിരെ നമ്മളെന്ത് ചെയ്യുക, എന്ത് ഏതൊരു രൂപത്തിലാണോ അതിനെ സംരക്ഷിക്കുക ആ രൂപത്തിലാണ് അവർ നീങ്ങേണ്ടത്. എന്നതുപോലെ ഒരു പണ്ഡിത സംഘടനയായ ആ പണ്ഡിത സംഘടനേൻ്റെ ആൾക്കാർ, അതിലുള്ള ആൾക്കാർ, അതിലുള്ള ആൾക്കാരെ തന്നെ എന്താണ് കുറ്റം പറയാതെ, അതിലുള്ള ആൾക്കാർ വന്ന ന്യൂനത ഉണ്ടെങ്കിൽ അവരത് അവിടുന്ന് ഇങ്ങനെ കേട്ടുപോകുന്നതുകൊണ്ട് പുറത്ത് പത്രക്കാരോട് പറഞ്ഞതിൽ ഇത് ഈ സ്വന്തം അവരെ അനുകൂലിക്കുന്ന ആളുകൾ മാത്രമല്ല കേൾക്കുക, എല്ലാവരും കേൾക്കുക. ഇതൊക്കെ ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് വരെ തിരിയുന്ന കാര്യമായി മാറിയിട്ടുണ്ട്. എന്നാലോ ഈ പണ്ഡിത സംഘടനകളൊക്കെ എന്താണ് അധപ്പതി അധപ്പതനത്തിലേക്ക് മാറി മാറിച്ചു കണ്ട് ഇത്തരം ആളുകളോടുള്ള ദേഷ്യം കൈ കൽബിലുണ്ടായി. ചെമ്പരിക്ക ഖാദിക്ക് സംഭവിച്ചതുപോലെ മറ്റുള്ള ആലിമീങ്ങൾക്കൊക്കെ സംഭവിക്കും. എട്ട് പത്ത് ആൾക്കാർ എ പി വിഭാഗത്തിൽ നിന്ന് മുമ്പെന്താണ് അടിച്ചു കൊന്നിട്ടുണ്ടല്ലോ.
ഇല്ലേ? അതിന് പ്രതികാരം അവരും ചെയ്യാൻ തിരിഞ്ഞാൽ ഇവിടെ ആരാ ഉണ്ടാകുക? നിങ്ങളൊന്ന് ആലോചിക്കുകയാണെങ്കിൽ മറ്റേ കടങ്ങാനും കുണ്ണി അന്ന് ഒരു സെൻസിങ് അറിയണ മാസിക ഉണ്ടായിരുന്നു. അതിലെഴുതിയത് എപ്പോഴും ഓർക്കാണ്, ലീഗ് ഗുണ്ടായിസം കൊണ്ടൂർ മുതൽ കിടങ്ങഴം വരെ എന്ന്. അന്ന് ഈ ലീഗാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സമസ്ത സമസ്തയാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ലീഗും പരിശ്രമിച്ചു എന്നൊക്കെ ഒരു അങ്ങനെയൊക്കെ പല വാർത്തകളൊന്നും വന്നിരുന്നു. ആ വാർത്തകൾ ഏകദേശമൊക്കെ എൻ്റെ അടുത്തുണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ സ്ഥിരീകരിക്കണം പറയാനും നിൽക്കേണ്ട സാഹചര്യമല്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ എത്ര ആൾക്കാർ അവരെ കൂട്ടത്തിൽ നിന്ന് കൊന്നിട്ടുണ്ട്, എന്നിട്ട് അവർ പകരം വീട്ടുകയാണെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? അപ്പം വലാ യജ്രിമന്നക്കും ശനാനു ഖൗമിൻ അല്ലാ തഅദിലു ഏതിലു എന്ന് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ. ഓരോ ആളും ഒരു വിഭാഗത്തിനോടുള്ള എതിർപ്പ് നീതിബോധം വിട്ട് കളിക്കരുത്. ഇപ്പം നമ്മളൊരു സംഘടന, ഇപ്പോൾ സംഘടനയിലാണെങ്കിൽ ആ സംഘടന മറ്റുള്ള മുസ്ലിം സംഘടനകളെ എങ്ങനെ കാണണം? ഒരു വൈരികളായിട്ടല്ല കാണേണ്ടത്. അങ്ങനെയായിരുന്നു ഇതുവരെ കണ്ടിരുന്നത്. നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പം എ പി ഒരു നോളജ് സിറ്റി ഉണ്ടാക്കിയല്ലോ. ആ നോളജ് സിറ്റി ഉണ്ടാക്കിയപ്പം അതിൽ അതുണ്ടാകൂല, അത് എവിടെയും ഉണ്ടാകുക, അത് സ്വപ്നലോകത്താണെന്ന് പറഞ്ഞിരുന്നു. അതിനെതിരെ എത്ര എത്ര ഒരു ഈ നമ്മളെ സംഘടനയിൽ നിന്ന് പോയതാണെങ്കിലും എന്തൊക്കെ ഇതൊക്കെ പറഞ്ഞു. ഇപ്പോൾ അവരിങ്ങോട്ട് ഇത് ഉണ്ടാക്കിയത് കാണിച്ചു തരാനാണ് നേരിട്ട് കാണിച്ചെന്നില്ലേ. അപ്പം ഇങ്ങനെ തന്നെ ഒരു വിഭാഗത്തിനെ എതിർക്കണേന് നമ്മൾ തന്നെ ഏത് കാലത്ത് മുന്തി നിൽക്കുന്നതെന്നും പറയാൻ പറ്റൂല. ഇതൊക്കെ അള്ളയാണ് നിയന്ത്രിക്കുന്നത്. അള്ളാഹു തന്നെ പറ അള്ളാഹിൻ്റെ റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലാ യസാലു ഉമ്മത്തി ളാഹിരീന അൽ ഹഖ്ഖി ഹത്താ യഅതി അംറുല്ലാഹ്. അള്ളാഹിൻ്റെ കൽപ്പന വരുന്നവരെ അന്ത്യനാൾ വരെ സത്യം മുറുകെ പിടിക്കുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ടാകും. അപ്പം ആ വിഭാഗം ഞങ്ങളാവണം ഞമ്മളാവണം എന്ന് എല്ലാവരും വാദിക്കാന്നല്ലാതെ അത് ഞങ്ങളാണ് ഞങ്ങളാണെന്ന് പറയാൻ ആർക്കും അർഹതല്ല. അള്ളാഹ് തൗഫീക്ക് നൽകിയവർക്കൊക്കെ അത് കിട്ടും. നമ്മളെ സംഘടന അത് എന്താണ്, ഔലിയാക്കൾ ഉണ്ടാക്കിയതാണ്, അമ്പിയാക്കൾ ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മൂസാ നബി ഉണ്ടാക്കിയ ഉണ്ടാക്കിയതായ ഈ മതം എന്തായിപ്പോയി, ഈസാ നബി ഉണ്ടാക്കിയ മതം എന്തായിപ്പോയി എന്നതുപോലെ ഉണ്ടാക്കിയ ആളുകളെ പവിത്രത പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ അഹങ്കരിച്ചിട്ട് കാര്യമില്ല. അതിലുള്ള ആളുകൾ ഇങ്ങനെ ചിന്ന ഭിന്നമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ വേണ്ടി തിരിഞ്ഞാൽ അവർക്കൊക്കെ ഒരു നല്ല ഉദ്ദേശം ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ ആത്മാർത്ഥമായിട്ട് ആര് ജീവിക്കുന്നു, ആര് മറ്റുള്ളവരെ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, എന്നാലും നമ്മൾ പലർക്കും പലരോടുള്ള ബാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിം ഉമ്മത്തിൻ്റെ ബാധ്യതകൾ, സാമൂഹിക ബാധ്യത, ഉഖ്വത്തിൻ്റെ ബാധ്യത, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന് പറഞ്ഞ ആ ബാധ്യത, ഇതൊക്കെ മനസ്സിലാക്കി ഹജ്ജത്തുൽ വിദായിൽ നബി പ്രസംഗിച്ച ആ പ്രസംഗം ഉൾക്കൊണ്ട് ഈ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരൻ്റെ മാംസവും മജ്ജവും രക്തവും അഭിമാനമൊക്കെ ഹറാമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അഭിമാനം പറിച്ചു ചെയ്താൽ പാടില്ല. അത് സ്വന്തം സംഘടനയിലും പാടില്ല, പുറത്തുള്ളവരും പാടില്ല. ഇതൊക്കെ മനസ്സിലാക്കി സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച ആളുകളായിരുന്നു മഹാന്മാർ. ഒരു കറാത്ത് പോലും ചെയ്യാത്ത കണ്ണിയത്ത് എന്നൊക്കെ പറയലുണ്ടല്ലോ ജീവിതത്തിലില്ലേ. അപ്പം ഇങ്ങനൊക്കെ ഓരോരുത്തരെ പറയണമെങ്കിൽ ആ പറയുന്നത് നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ പറയുന്നത് നമ്മൾ ഒരു ഈ ഒരു ദിവസം ഹറാമ് പോലെ ചെയ്യാത്ത നമ്മളെന്നാ പറയേണ്ടത്.
ഹറാമ് പോ ഓരോ ദിവസം ഹറാമ് ചെയ്യുന്ന നമ്മൾ അല്ലേ? ഹറാമല്ലേ മറ്റുള്ളവരെ ഈബത്തും നമീമത്തും പറയല്? മറ്റുള്ളവരെന്താണ് തകർക്കണം എന്നുള്ള ചിന്ത വരല് ഹറാമല്ലേ? ഏറ്റവും വലിയ കഠിനമായ ശിക്ഷയല്ലേ? അതാണ് റസൂൽ പറഞ്ഞതല്ലേ? എന്നിട്ട് ഇവരൊക്കെ വലിയ ഔലിയാക്കന്മാരാണ്, ഔലിയാക്കന്മാരുടെ സംഘടനയാണെന്ന് നമ്മൾ പറയുമ്പം ഇവരുടെ ഉള്ളിലൊക്കെ ഉള്ള കിബർ ഇതാണെന്ന് ഉള്ളിലുള്ളതല്ല പുറത്തേക്ക് വരിക. അപ്പം ഇങ്ങനത്തെ ചില ആളുകൾ വലിയ നിസ്വാർത്ഥരായ പണ്ഡിതന്മാരെ അവരെന്താണ് ഇവിടുന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ തന്നെ നമ്മളെ സ്വന്തം ബുദ്ധി കൊടുത്ത് ചിന്തിച്ചാൽ തന്നെ അറിയാം. ഒരാളും വലാ യഖ്തബ് ബാദുക്കും ബാദാന്നാണ് ഖുർആൻ പറഞ്ഞത്. വലാ യഖ്തബ് ബാദുക്കും ബാദ. എന്താണ് വാചകത്തിൻ്റെ ഗൗരവം? പരിശുദ്ധമായ ഖുർആനിലാണ് പറഞ്ഞത്. നിങ്ങൾ പരസ്പരം ഈബത്ത് പറയരുത് എന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും നമീമത്ത്, ഓനിഷ്ടമില്ലാത്തത് പറയരുത് എന്ന് ഈബത്ത് എന്ന് പറഞ്ഞാൽ. ഇപ്പം അത് നടക്കുന്നത് അതല്ല നടക്കണുള്ളൂ. എന്നിട്ട് അന്ന് ചോദിക്കുകയാണ്, നിൻ്റെ സഹോദരൻ്റെ മാംസം, ചത്ത് മരിച്ചു കിടക്കുന്ന സഹോദരൻ്റെ മാംസം പച്ചയായി തിന്നല്ലേ നീ നീ ഇഷ്ടപ്പെടുമോ? അതുപോലെയാണ് ഈബത്ത് പറയുന്നത്. അപ്പം ഈബത്തും നമീമത്തും അല്ല ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി കണ്ട് അവനവൻ്റെ ഈമാൻ രക്ഷപ്പെടാനുള്ള മാർഗം അത് സത്യമായ സരണി, അവൻ വിശ്വസിക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ പാത, അല്ലെങ്കിൽ അവൻ വിശ്വസിക്കുന്ന ഏത് സംഘടനയാട്ടെ അതിൻ്റെ പാത, അത് മുജാഹിദാട്ടെ സുന്നിയാട്ടെ ജമാഅത്താട്ടെ, അവൻ വിശ്വസിക്കുന്നത് അവന് വലുതാണല്ലോ. അപ്പോൾ അതിലുള്ള ന്യൂനതകളൊക്കെ ഇങ്ങനെ നന്നാക്കിയിട്ട് മറ്റുള്ളവരെ പോരായ്മയും കുറ്റം പറഞ്ഞുകൊണ്ട് ഓൻ മുശ്രിക്കാണ്, അവൻ മുശ്രിക്കാണ്, ഞാനാണ് ഞാനാണ് ഒറിജിനൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ ഓരോരുത്തരെ മുശ്രിക്കും കാഫിറുമാക്കിയിട്ട് പിന്നെ രാഷ്ട്രീയത്തിലൂടെ ഓലെല്ലത്തിൻ്റെ അതിനുമാണാനും. നിങ്ങൾ ആലോചിക്കണം, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ അവസ്ഥ എന്താണ്? ഇവിടെ ഏറ്റവും വലിയ സുന്നികൾ സുന്നികളെ ഒക്കെ മുശ്രിക്കാണെന്നാണല്ലോ. അതിലേറ്റവും വലിയ ശിർക്കിൻ്റെ കേന്ദ്രമാണ് പാണക്കാട് കുടുംബം. ഉറുക്കും മാരസൊക്കെ ഉണ്ടാക്കണുണ്ട്. അത് ഇതല്ലാന്ന് അവർക്ക് ഇപ്പോഴും വിശ്വാസമില്ലല്ലോ. എന്നാലും ഓലെ ഏറ്റവും വലിയ അടുത്ത ആൾ ഞങ്ങളാണെന്നുള്ള ആ ചിന്താഗതിയുണ്ട്. എന്തിന്? സാമ്പത്തികമായ രാഷ്ട്രീയമായ നേട്ടത്തിന്. എന്നപോലെ അവരെ മദ്രസ പള്ളിയൊക്കെ നിലനിൽക്കണമെങ്കിൽ അവർ വേണമെന്നുള്ള നിലക്ക്. എന്നാൽ ഈ ബോധം അവർക്കില്ലല്ലോ. അവർക്കില്ലാത്തത് കൊണ്ടാണ് ഇതിനെ നിയന്ത്രിക്കുന്നത് സമസ്തല്ലേ. സമസ്തല്ലേ അവർക്ക് ബോധോദയം നൽകേണ്ടത്? അവർക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് സമസ്തയാണല്ലോ. അപ്പോൾ ഇപ്പം ഈ സമസ്തക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നത് കൊണ്ടാണ് ഇങ്ങനത്തത് പറയൽ തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ നേതൃത്വത്തിൽ മുജാഹിദാണ് നിൽക്കുന്നത്. അല്ല ഈ അപ്പോൾ ആ സ്ഥാനത്ത് വലിയ വലിയ സ്ഥാനത്ത് ഇങ്ങനത്തെ ആളുകൾ വരുമ്പം അവരെന്താണ് ഇവരെ നിയന്ത്രിക്കുന്ന സാഹചര്യം വന്നാൽ കുടുങ്ങി. അപ്പോൾ ഇത്തരം ശരീരം നിന്ന് അള്ളാഹ് കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.